നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസ് നേതാക്കളെ പൂട്ടാനുറച്ച് രംഗത്ത് വന്ന ബിജെപിക്ക് പക്ഷേ തൊട്ടതെല്ലാം പിഴക്കുകയാണ്. കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തി പ്രതിപക്ഷ മുക്ത ഇന്ത്യ എന്ന സ്വപ്നത്തിലേക്ക് ബിജെപി നടക്കുമ്പോൾ മറുവശത്ത് കോൺഗ്രസിന് പിന്നിൽ അണിനിരക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും കേസിൽ കുടുക്കി അകത്തിടാനുള്ള നീക്കമാണ് ബിജെപിക്ക് വേണ്ടി ഇഡി നടത്തുന്നത്. എന്നാൽ അതിനനുവദിക്കില്ലെന്ന് പറഞ്ഞ് കോൺഗ്രസിന് പിന്നിൽ അണിനിരന്ന പാർട്ടികളിൽ സിപിഎമ്മും ഡിഎംകെയുമാണ് മുന്നിലുള്ളത്. കോൺഗ്രസിന് ഡിഎംകെ പിന്തുണ പ്രഖ്യാപിക്കുന്നത് ഇതാദ്യമല്ല. കേന്ദ്രത്തിലും തമിഴ്നാട്ടിലുമടക്കം കോൺഗ്രസിനൊപ്പമാണ് ഡിഎംകെ നിൽക്കുന്നത്. എന്നാൽ സിപിഎമ്മിന്റെ കാര്യം അല്പം വിഭിന്നമാണ്. കേരളത്തിൽ കോൺഗ്രസിനെ തുറന്നെതിർക്കുന്ന സിപിഎം കേന്ദ്രത്തിൽ അത്ര മൃദു സമീപനമല്ല കോൺഗ്രസ് വിഷയത്തിൽ സ്വീകരിക്കുന്നത്. സമാന ചിന്താഗതിയുള്ള വിഷയങ്ങളിൽ ഒരുമിക്കാൻ താല്പര്യം കാണിക്കുന്ന സിപിഎമ്മും കോൺഗ്രസും ഭൂരിഭാഗം കാര്യങ്ങളിലും രണ്ട് ധ്രുവങ്ങളിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സോണിയയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെട്ട കേസിൽ സിപിഎം കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ രംഗത്ത് വന്നത് പ്രതിപക്ഷ ക്യാമ്പുകളിൽ പോലും ഞെട്ടലുണ്ടാക്കുന്നൊരു ഘടകമാണ്. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായ ഇഡി കുറ്റപത്രം ലജ്ജാകരമായ രാഷ്ട്രീയ പകപോക്കലാണെന്നും അത് അനുവദിക്കാനാകില്ലെന്നും ഡിഎംകെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നു. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ കക്ഷികളെ വേട്ടയാടുന്ന കേന്ദ്ര നടപടിയെ എതിർക്കുകയെന്നതാണ് സിപിഎമ്മിന്റെ നിലപാടെന്ന് പാർട്ടി സെക്രട്ടറി എം.എ. ബേബിയും വ്യക്തമാക്കി കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ അഹമ്മദാബാദിൽ നടന്ന എഐസിസി സമ്മേളനം തുറന്നു കാണിച്ചതിനെ തുടർന്നുള്ള പരിഭ്രമമാണ് ഇഡി നടപടിക്ക് പിന്നിലെന്ന് ഡിഎംകെ നേതാവ് ടി.ആർ. ബാലു എംപിയും വ്യക്തമാക്കി. റായ്പൂരിൽ എഐസിസി സമ്മേളനം നടന്നതിന് പിന്നാലെ ഇഡി റെയ്ഡുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യം ബാലു ഓർമ്മിപ്പിക്കുന്നു. വഖഫ് ബിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പ്രതിപക്ഷം ഒന്നിക്കുന്നതാണ് ബിജെപിയെ പ്രകോപിപ്പിക്കുന്നതെന്ന് ടി.ആർ. ബാലു പറയുന്നു. സിപിഎം കോൺഗ്രസിനെ പിന്തുണയ്ക്കുമോ എന്നുള്ള മട്ടിലാണ് ഈ വിഷയത്തെ പലരും അവതരിപ്പിക്കുന്നതെന്ന് എം.എ. ബേബിയും പറയുന്നുണ്ട്. തങ്ങൾക്ക് വഴങ്ങാത്ത പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ബിജെപി തുടർച്ചയായി കടന്നാക്രമണങ്ങൾ നടത്തുകയാണ്. അതിനെ മൊത്തത്തിൽ എതിർക്കുകയും അപലപിക്കുകയും ചെയ്യുകയെന്ന സമീപനമാണ് സിപിഎമ്മിനുള്ളതെന്നും ബേബി പറയുന്നു. തമിഴ്നാട്ടിലെ ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനം രാജ്യത്തിന് മാതൃകയാണെന്നും എം.എ. ബേബി പറഞ്ഞു വെക്കുന്നു. കോൺഗ്രസിനോട് മൃദു സമീപനം സ്വീകരിച്ചതിന് പഴികേട്ട നേതാവാണ് അന്തരിച്ച സിപിഎം സെക്രട്ടറി സീതാറാം യെച്ചൂരി. എന്നാൽ പകരക്കാരനായി എത്തുന്ന എം.എ. ബേബിയും കോൺഗ്രസിനെ അവഗണിച്ച് മുന്നോട്ട് പോകാനാകില്ല എന്ന സത്യം മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് പറയാം. നേരത്തെയും ഇഡി നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പകപോക്കൽ രാഷ്ട്രീയം നടത്തിയിരുന്നു. അന്നൊന്നും സിപിഎം പക്ഷേ പച്ചയ്ക്ക് കോൺഗ്രസിനെ പിന്തുണച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. ആ നിലപാടിൽ നിന്ന് സിപിഎം പിന്നോക്കം പോകുന്നത് പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ച് ശുഭസൂചനയാണ്. അതേസമയം പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന കേരളത്തിലെ സിപിഎം ഈ നിലപാടുകളോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.